വിശുദ്ധ ലോക ഏജൻസി വിശേഷം അധ്യായം പതിമൂന്ന് പത്ത് മുതൽ പതിനേഴ് ഉൾപ്പെടെയുള്ള വാക്യങ്ങൾ കൂനുള്ള സ്ത്രീയെ സുഖപ്പെടുത്തുന്നു ഒരു ശാപത്തിൽ അവൻ ഒരു സിനഗോഗിൽ പഠിപ്പിച്ചു കൊണ്ടിരുന്നു പതിനെട്ട് വർഷമായി ഒരു ആത്മാവ് ബാധിച്ച് രോഹിണിയായി നിവർന്നു നിൽക്കാൻ സാധിക്കാത്ത വിധം കൂനിപ്പോയ ഒരുവൾ അവിടെ ഉണ്ടായിരുന്നു യേശു അവളെ കണ്ടപ്പോൾ അടുത്ത് വിളിച്ചു പറഞ്ഞു സ്ത്രീയെ നിന്റെ രോഗത്തിൽ നിന്ന് നീ മോചിക്കപ്പെട്ടിരിക്കുന്നു അവൻ അവളുടെ മേൽ കൈകൾ വെച്ചു തൽക്ഷണം അവൾ നിവർന്നു നിൽക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു യേശു ശാപത്തിൽ രോഗം സുഖപ്പെടുത്തിയതിൽ കോപിച്ച് സിനകോഗ അധികാരി ജനങ്ങളോട് പറഞ്ഞു ജോലി ചെയ്യാവുന്ന ആറു ദിവസങ്ങൾ ഉണ്ട് ആ ദിവസങ്ങളിൽ വന്ന് രോഗശാന്തി നേടിക്കൊള്ളുക സാപത്ത് ദിവസം പാടില്ല അപ്പോൾ കർത്താവ് പറഞ്ഞു കബടി നാട്ടുകാരെ നിങ്ങൾ ഓരോരുത്തരും ശാപത്തിൽ കാളയെയോ കഴുതയെയോ തൊഴുത്തിൽ നിന്നഴിച്ച് വെള്ളം കുടിപ്പിക്കാൻ കൊണ്ടുപോകുന്നില്ലേ പതിനെട്ട് വർഷം സാത്താൻ ബന്ധിച്ചിരുന്നവളായ അബ്രാഹത്തൻ്റെ ഈ മകളെ സാപത്ത് ദിവസം അഴിച്ചുവിടേണ്ടതില്ലെന്നോ ഇത് കേട്ട് അവൻ്റെ പ്രതിയോഗികളെല്ലാം ലജ്ജിതരായി എന്നാൽ ജനക്കൂട്ടം മുഴുവൻ അവൻ ചെയ്തിരുന്ന മഹിനീയകൃത്യങ്ങളെ കുറിച്ച് സന്തോഷിച്ചു നമ്മുടെ ഭർത്താവായി